ഹലോ ഹലോ ഫിലിം രാജാ രാം മോഹൻ രാജാ ഞാൻ എന്നെ നേരെ വിളിച്ചേ നിങ്ങളുടെ കുട്ടി ഇപ്പോൾ എന്റെ കസ്റ്റഡിയിലാണ് എന്റെ സുഹൃത്തായി എനിക്ക് കുട്ടികളില്ല കുട്ടികളില്ലേ ഇല്ല എന്നാ ഞാൻ ഡോക്ടറുടെ നമ്പർ തരാം അയ്യോ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നൊരു ബ്രോക്കറുടെ നമ്പർ കൂടെ തരാം എന്താ പറയാ കുട്ടികളും ഇല്ല നിന്റെ അച്ചൻ കല്യാണം കഴിച്ചിട്ടില്ലേടാ ഉണ്ട് മിസ്റ്റർ ഈ രാമോജിർ അത് വേണ്ട നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട് നിങ്ങളുടെ കുട്ടിപ്പ എന്താ കഷ്ടത്തിലുണ്ട് як തലക്ക് വല്ല ഓളമുണ്ടോ വെച്ചിട്ട് പോടാ മനുഷ്യനെനെ കേൾത്തേടാ എടാ ചേർക്കാ നീ രാവിലെ നടട്ട് 36 ആമത്തെ രോഗ നമ്പർ തന്നെ അല്ലേ തരിയിപ്പിക്കണം അങ്ങോട്ട് എടാ നീ correct ആയ നമ്പർ ഓടാ അപ്പത്തിന് നമ്പർ പറഞ്ഞോ അയ്യോ അതയരുന്നാ ആ പിന്നെ അല്ല അതേ അലാമിനി അതിത്തിനേ നേരത്തെ പറയേണ്ട ഞാൻ എപ്പോഴേ തന്നെനെ അങ്ങേപ്പ പറ 92 94 ുംപ്പച്ചു നീ എന്ത്രി പൈസ തട്ടിക്കൊണ്ട് ഇവനും കാരണം ഇപ്പൊ എനിക്ക് കടം കയറി നാട്ടിൽ ഇറങ്ങാൻ പറ്റും ബേക്കറിക്കാർ കണ്ട എന്നെ പോക്കു അത് കൂട്ട് പലഹാരം ഇവ സത്യത്തിൽ നീ എന്നെ കിഡ്നാപ്പ് ചെയ്തേക്കാണോ അത് ഞാൻ നിന്നെ കിഡ്നാപ്പ് ചെയ്തേക്കോണു എനിക്ക് ഡൗട്ടാണിപ്പം എനിക്ക് പിസ വേണം പിസ്സ വാ തുറന്നിസ്സ കേക്ക് പലഹാരം മാത്രം അയ്യോ ഇവനെ കൊണ്ട് തട്ടിക്കൊണ്ട് ഒറ്റ ഗുണേ ഉള്ളൂ എന്റെ പേര് അവൻ തെറ്റാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു അന്നൊരു ഗുണമുണ്ട് അമ്മച്ചി ആ കുഞ്ഞിനെ കുഞ്ഞിന അമ്മച്ചിന്ന് വിളിക്കുന്നു ഞാൻ ഇത്ര നേരം ഓഫായിരുന്നു ഓണായിന്നല്ല പറഞ്ഞത് ഖോണായി കൂളിംഗ് ഗ്ലാസ് കൊണ്ടറിയാൻ പാടില്ല

പിള്ളേർക്കല്ല മിഠായ ബിസ്കറ്റ് കൊടുക്കേണ്ടത് അവന് ചുമ പിന്നെ രണ്ട് രണ്ട് ആൻഡ് റോൾ റോൾ ചിക്കൻ ചിക്കൻ ചില്ലി ദാറ്റ് ഈ ലിസ്റ്റ് ഒരു കാര്യം മോൻ എടുക്കാൻ മറന്നുപോയോ ചെറുത് നിങ്ങൾ നിങ്ങറിയാവൂ ഇവനെ കാരണം എനിക്ക് പുറത്തിറങ്ങി നൽകാൻ പറ്റാത്ത അവസ്ഥ അതുകൂട്ട് കടം പിടിച്ച് ബേക്കറിക്കാരെ എന്നെ കണ്ടാ പിടിച്ചിട്ട് പോകുന്നു അതുകൂട്ട് പല കാര്യം തെറ്റി സംഭവം ഞാനിവിടെ മെയിൻ ആയിട്ട് ഒരു കാര്യമുണ്ട് എന്റെ ഒരു പെട്ടി കാണാതെ പോയി അപ്പൊ ആ പെട്ടി ഒന്ന് കണ്ടുപിടിക്കും അതിനുവേണ്ടി വന്നാണ് ആണോ ഞാനും ഒരു കുട്ടിയുണ്ടോ ഇവൻ ഞാൻ കിഡ്നാപ്പ് കിഡ്നാ ഇവനെ കൊടുത്തിട്ട് കുറച്ച് പൈസ എനിക്ക് വാങ്ങിക്കണം എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യേ പെട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കുവാണെങ്കിൽ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ ഞാനും സഹായിക്കാം ഞാൻ സഹായിക്കാം അങ്ങനെയാണെങ്കിൽ ഓക്കെ നമുക്ക് കണ്ടുപിടിക്കാം ആയിക്കോട്ടെ ഇവിടെ മ്യൂസിക് ഇല്ല ചമ്മി ചമ്മിപ്പൂ കോനായി ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും ഡിപ്ലോമ എം ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ കോം കുടുംബങ്ങളോടൊപ്പമുള്ള വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കും

അതാണ് മഹാദേവൻ ഇതോ ആ അത് മഹാദേവൻ ഒന്നുമല്ല അത് ഗോപാലകൃഷ്ണൻ അല്ലെന്ന് മഹാദേവനാണത് ഇത് ഗോപാലകൃഷ്ണൻ എനിക്കറിയാ ഇത് മഹാദേവനാണ് അല്ലെന്ന് ഗോപാലകൃഷ്ണൻ ഇപ്പോഴും ഒറ്റക്കല്ല ഒരു മത്തായത്തിനൊരു ബാലം പുള്ളിടെ ഉണ്ട് എനിക്കറിയാം എന്താ ഈ പറയുന്നത് ആ സത്യം പറഞ്ഞു മഹാദേവനല്ലേ ഞാൻ മഹാദേവനാണ് കണ്ടോ കണ്ടോ സത്യം പറയാ നിങ്ങള് ഗോപാലകൃഷ്ണൻ അല്ലേ സത്യം പറയാ സത്യത്തിൽ ആണ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ അന്വേഷിക്കുന്ന പെട്ടി ഞാൻ കാണിച്ചു തരാം ചേച്ചിക്കറിയാ അറിയാം ഓച്ചപ്പെട്ടു ചേച്ചിക്ക് അറിയാം അറിയാം അത് ആരുടെ കയ്യിലാണെന്ന് എവിടെ ഇരിക്കുന്നെന്ന് എനിക്കറിയാം ആണോ പക്ഷെ എനിക്ക് ഈ കണ്ണാടിയും കൂളിങ് ക്ലാസ്സും ഒക്കെ ഒരു വീക്ക്നെസാ ഓനായിടെ കണ്ണാടി അഴിച്ചു തരാവോയില്ലേ അതുകൊണ്ട് ഇങ്ങറ്റത്ത് വല്ല ഡ്രസ് ഇരിപ്പുണ്ട് അരെ മണി മണി മണിക്കുട്ടൻ ആണ് മണിക്കുട്ടൻ ആ ചേച്ചി ഇങ്ങേരെട്ടാട്ടോ ഞാൻ പയ്യനെ അവിടെ നിർത്തോണ്ട് അപ്പുറത്തോട്ട് പോയി അടിയൻ അടിയല്ല ഇരിക്കുന്നാണ് ഞാൻ മിസ്റ്റർ മണിക്കുട്ടൻ ആ പെട്ടി എനിക്ക് നിങ്ങൾ തിരിച്ചു തന്നോ ഓนาย മണിക്കുട്ടൻ അവിടെ അല്ല ഇപ്പുറത്ത് അപ്പുറത്താണ് മണിക്കുട്ടൻ അപ്പുറത്താണ്

എന്റെ ാണ് മഹാദേവനും ഗോപാലകൃഷ്ണനും ഒന്നും അല്ല അത് മുകേഷേട്ടനാ അതൊക്കെ അവര് അഭിനയിച്ച പടത്തിലെ ക്യാരക്ടർ പേരല്ലേ പിന്നെ അല്ലാതെ അല്ല ഇതാ നമ്മൾ നമ്മളാരും മനസ്സിലായില്ല െ ജോൺഗർ ചെയ്യാൻ ഇങ്ങനെ തോന്നി ഞാൻ രാവിലെ അറിയോ അവൻ പിസ ചമ്മ നിക്കുന്ന സമയത്ത്